Hello guys, welcome back to my channel Devoos Cooking. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് നേന്ത്രപ്പഴം കൊണ്ട് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകണം. എന്താണെന്ന് വെച്ചാൽ ഈ പഴം നിറച്ചതില്ലേ, അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്താണെങ്കിലും നമുക്ക് നമ്മിപ്പോൾ എല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ പഴം നിറച്ചതിന് ആവശ്യമുള്ള സാധനം നമുക്ക് പരിചയപ്പെടാം. ഇതിലിപ്പോൾ ഞാൻ അരി വെച്ചിട്ടാണ് പഴം നിറച്ചത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഒരു മുട്ടയും കൂട്ടീനി. അത് നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് അരിയുടെ മാവും മറ്റുള്ള അളവെല്ലാം നിങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.
പച്ചരിയാണ് ഉപയോഗിച്ചത് കേട്ടോ.
പച്ചരി ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചുടുന്നത്. അപ്പോൾ സാധാരണ മൈദ വെച്ചിട്ടല്ലേ നമ്മൾ ചുടാറ്. പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പഞ്ചസാര, രണ്ട് നേന്ത്രപ്പഴം. ഓക്കെ, അപ്പോൾ നമുക്കിത് നെയ്യിൽ വറുത്തെടുക്കാം തേങ്ങ. അണ്ടിപ്പരിപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുത്തെടുക്കാം. ഇത് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഒരുപാട് ബ്രൗൺ കളർ ആവുകയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നെയ്യിൽ വാട്ടിയെടുത്താൽ മതി. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഈ നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിന് ഈ സ്റ്റീലിന്റെ കയ്യിൽ ഇട്ടുകൂടാന്നാ പറഞ്ഞു. ഞാനിത് ഇവിടെ പാത്രത്തിന് ടച്ച് ചെയ്യുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ ഇങ്ങനെ ഓൺ ചെയ്തെടുക്കുന്ന ആയിട്ടുണ്ട്. അപ്പോൾ പഴം ഞാൻ വലിയ പഴമായതുകൊണ്ട് ഞാൻ നടുക്കുന്ന് മുറിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നടുക്കുന്ന് പകുതിയാക്കിയിട്ട്.
നമുക്കിത് ഇടുന്ന ഈ ഭാഗത്തുനിന്ന് ഇത് തേങ്ങ നിറക്കാനുള്ള ആക്കി കൊടുക്കാം. ഇങ്ങനെ ആക്കുമ്പോൾ പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കണം. ഇതിനകത്തേക്കെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ പഴമെല്ലാം നമ്മളിവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് പൊരിക്കാം. അപ്പോൾ നമുക്ക് ഈ നിറച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തീ കുറച്ച് വെച്ചിട്ട് തന്നെ വേവിക്കണം, അല്ലെങ്കിൽ അതിന്റെ ഉള്ളിലങ്ങനെ വെന്ത് കിട്ടൂല.
അപ്പോൾ നമ്മൾ പഴം നിറച്ചത് ഇതാ റെഡി ആയിട്ടുണ്ട്. പച്ചരി കുതിർത്തിട്ട് ചുട്ടാൽ നല്ല സോഫ്റ്റാണ്. സാധാരണ പച്ചരി മൈദ കൊണ്ടല്ലേ നമ്മൾ ചുടല്. ഇതുപോലെ ഒന്ന് പച്ചരി കുതിർത്തിട്ട് ഒന്ന് ചുട്ട് നോക്കണം കേട്ടോ. നിങ്ങളെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റിൽ രേഖപ്പെടുത്തണം.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തണം കേട്ടോ. അപ്പം thank you.